അമ്മ ഈ തല ചൊറിഞ്ഞ് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, അമ്മ നല്ല ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നിൽക്കുകയാണ്. സമയം ഒരു ഒരു മണിക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ വരുന്നുണ്ട്. എനിക്ക് എൻ്റെ മുഖം കണ്ടുകൂടാ ഗൈസ്, എൻ്റെ മുഖത്താകെ നീരും ആകെ സീനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശേട്ടനെ വെയിറ്റ് ചെയ്തിട്ട് കുറേ നേരമായുള്ളൂ ഞാൻ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാണ്ട് അപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ തലേ ദിവസം വന്നതാണ് കേട്ടോ. അപ്പോൾ അച്ഛനും പതുക്കെ എനിക്ക് വരുന്നുണ്ട്. അച്ഛൻ്റെ കാലുമ്മ ഭയങ്കര സീനാ ഗൈസ്, അച്ഛന് നടക്കാൻ തീരെ പറ്റുന്നില്ല. കാല് നിലത്തിട്ട് നിലത്ത് വെച്ച അച്ഛന് ഭയങ്കര വേദനയാണെന്നാണ് പറയണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതങ്ങനെ ആദർശേട്ടൻ വരുന്നത് നോക്കി നിൽക്കട്ടോ. അപ്പോൾ ആദർശേട്ടൻ്റെ കയ്യിൽ എന്തോ കവർ കണ്ടു. അപ്പോൾ ഞാനത് എന്താണെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് നിൽക്കാൻ കേട്ടോ. ആദർശേട്ടനും തീരെ വയ്യാട്ടോ. കാരണം ആദർശേട്ടൻ എല്ലാ ദിവസവും ഈ ഓട്ടം തന്നെയാണ്. തൃശ്ശൂർ, കോഴിക്കോട്, വയനാട്, അങ്ങനെ മൂന്ന് ജില്ലകൾക്കും ഇങ്ങനെ മാറി മാറി ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അത് കാരണം ആദർശേട്ടൻ എന്നും വയ്യാടി എനിക്ക് വയ്യടി എന്ന് എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേട്ടോ. ഞാനാച്ചെങ്കിൽ എൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി ഗൈസ്. കാരണം എൻ്റെ മുഖത്തും മേലുമേയും കായുമേയും കാലുമൊക്കെ നീര് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ വന്ന പാടെ നമ്മുടെ ആമേനെ എടുത്തു. ആമി അച്ഛൻ ആദർശേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ആമി ഇന്നൊരു കുസൃതി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് ആദർശേട്ടൻ്റെ അടുത്ത് പറയായിരുന്നു അവളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദർശേട്ടൻ അവളെ ചീത്ത പറയട്ടോ. ഒരു അഞ്ച് മണിക്ക് ആവണ സമയത്താണ് അമ്മ മിറ്റടിക്കാൻ പോകട്ടോ. ആ സമയത്താണ് ഈ അമ്മമ്മ ഞങ്ങളെന്നെ കിടന്ന് വിളിക്കുന്നുണ്ട്, ഉഷേ ഉഷേ നിങ്ങളുടെ വീട്ടിലത്തെ പട്ടിക്കുട്ടി ഇതാ വണ്ടിയേനെ നടക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഞാൻ അമ്മ അവിടെ നിന്ന് ഓടിപ്പോന്നു കേട്ടോ. പോരുമ്പോൾ എന്താ ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ അവർ പട്ടീനെ ഇവിടെ കെട്ടിയിടും, ഭയങ്കര കുറച്ച് നമ്മളെ നന്നായി പേടിപ്പിക്കുന്നു. ആ പട്ടികളെ വീട്ടിലേക്ക് ഇവള് പോയിക്കാണ് ഗൈസ്. പുലിമടയിലാണല്ലോ ഞാൻ തലയിട്ടേന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു ആമി അവിടെ നിൽക്കണ്ടായിരുന്നത്. ഞങ്ങളെ കണ്ടപ്പോൾ അവൾ ഓടിപ്പോന്നു കേട്ടോ. കാരണം അത് കണ്ടപ്പോൾ നമുക്കും ഭയങ്കര ഫീലായി. നമ്മളെ കണ്ടപ്പോൾ അവൾ അവൾക്കറിയണ ആൾക്കാർ അവളുടെ ആൾക്കാർ വന്നു എന്നുള്ളൊരു എക്സ്പ്രഷനിലാണ് അവൾ വേഗം നമ്മളെ കണ്ടപ്പോൾ ഓടി വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അവളുടെ അടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെ എന്ത് പണിയാണ് കാണിച്ച് എங்கிട്ടാ പോയെന്നൊക്കെ. പണ്ടമ്മ ഞങ്ങളെ എങ്ങനെയാണ് നോക്കി അതേപോലെയാണ് ഇപ്പം അമ്മ ആമീനെ നോക്കി നടക്കണേ കേട്ടോ. അവളെ ഇപ്പം നന്നായി നോക്കണം. കാരണം ഓരോ സമയത്ത് ഓരോരുത്തരും ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകും, വേറെ ആരുമല്ല, ഓരോരോ പട്ടികളും ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ഒരു അഞ്ച് മണിയുടെ സമയത്ത് ഇവൾ പുറത്താകണ സമയത്ത് ഇവർക്ക് എങ്ങനെയാണ് കറക്റ്റ് അറിയുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ വെള്ളെടുത്ത് ഇങ്ങനെ പറയണേ ആമിയെ വഴി തെറ്റി പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ആമീനെ ഇങ്ങനെ കളിച്ചിരിക്കുമ്പോഴാണ് ആദർശേട്ടൻ പറഞ്ഞ കെ എഫ് സി കൊടുക്കുന്നുണ്ട് അത് പോയി കഴിക്കുന്നത്. അങ്ങനെ അതെടുത്ത് കഴിച്ചു കേട്ടോ. അത് കാരണം കുറേ നാൾക്ക് ശേഷമാണ്, ഏതാണ്ടൊരു പത്ത് മാസമൊക്കെ ഉണ്ടാവും ഞാൻ കെ എഫ് സി കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും കഴിക്കാൻ തോന്നി. കാരണം ഇനി ഡയറ്റും കാര്യങ്ങളൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.